പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നാളത്തെ ഇതാണ് കാണിക്കുന്നത്. അതായത് ചന്ദ്രയും ഭാമയും കൂടെ പോയി സുധിക്കും സുധി സുധിക്കും സുധീര കൂട്ടുകാരിയും എല്ലാവരും കൂടെ ചേർന്ന് അവർ സ്വർണവും തുണിയും എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. പോയി കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ട് മോളെ ഇതൊക്കെ ഒന്ന് അണിഞ്ഞു കൊണ്ട് കണ്ട് കാണിച്ച് താന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, അമ്മ അതൊന്നും അണിയണ്ട, അല്ലാതെ തന്നെ ഇല്ല ഇല്ല കാണണം അത്. അപ്പോഴത്തേക്കും ചോദിക്കും രേവതിക്കൊന്ന് കാണിച്ചോളെന്ന് ഭാമ പറയുന്നുണ്ട്. അപ്പോൾ സാരിയൊന്നും രേവതിക്ക് കാണിക്കേണ്ട കാര്യമില്ല, അതൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അത് നല്ല രാശിയൊന്നുമല്ല രേവതിയുടേത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, പാവമല്ലേ നീ രേവതിക്കും കൂടെ കാണിച്ചു. രേവതി അടുക്കളയിൽ കാപ്പിയൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. എല്ലാ അപ്പോഴത്തേക്കും സാരിയൊക്കെ നോക്കി എല്ലാം എടുത്തതിന് ശേഷം പറയുന്നുണ്ട്, നീ ഈ തുണിയൊക്കെ ഒന്ന് സാരി ഒക്കെ ഒന്ന് മടക്കി വെക്കുമെന്ന് പറയുന്നുണ്ട്. മടക്കി വെച്ചു. എന്നിട്ടും രേവതിക്ക് അത് ഭയങ്കര വിഷമമായി. ആ സമയത്ത് രവീന്ദ്രൻ വരുന്നുണ്ട്. രമേന്ദ്രൻ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഈ സാരിയും ഈ സ്വർണ്ണമൊക്കെ വാങ്ങാനുള്ള പണം എവിടെ നിന്നാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഭാമ എനിക്ക് ഒരാളിൻ്റെ കയ്യിൽ നിന്നും കടം വാങ്ങി തന്നതാണ് എന്ന് പറയുന്നുണ്ട്. ഇത് തിരിച്ചടയ്ക്കാനുള്ള പൈസയല്ലേ, ഇതെങ്ങനെ നീ തിരിച്ചടയ്ക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അതൊക്കെ അടയ്ക്കാം എന്ന്. അപ്പോൾ സുധിക്ക് ഭയങ്കര സന്തോഷമായി. സുധിക്ക് കല്യാണത്തിനുള്ള ആഭരണങ്ങളും അതിനുള്ള സാരിയും പുതിയ ഡ്രസ്സുകളെല്ലാം വാങ്ങി. ഈ സമയത്ത് നമ്മുടെ സച്ചി കയറി വരുന്നുണ്ട്. സച്ചി ചോദിക്കുന്നുണ്ട്, ഇതെന്താണ്, അത് അവിടെ വെക്ക് അവിടെ വെക്കെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതി പറയുന്നുണ്ട്, രേവതിക്കൊന്നും വാങ്ങിയില്ല എന്നിട്ട്. ആ രേവതിക്കൊന്നും വാങ്ങിയില്ല, രേവതിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, രേവതിക്കിപ്പോൾ വാങ്ങി നേരത്തെ കല്യാണത്തിന് വാങ്ങിയതല്ലേ ഉള്ളൂ, ഇപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അല്ല രേവതിക്ക് വേണം, രേവതിക്ക് സാരിയും സ്വർണവും വേണമെന്നും പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നാളത്തെ പ്രൊമോയിലേക്ക് നമുക്ക് കാണാം.